Harippad K S R T C ഡിപ്പോയിൽ ഞായറാഴ്ച കല്യാണ ഓട്ടത്തിന്റെ തിരക്ക്. ഇവിടുത്തെ അഞ്ച് ബസ്സുകളാണ് ഞായറാഴ്ച കല്യാണത്തിന് പോയത്. പ്രൈവറ്റ് ഹയർ പ്രകാരം ബസ് ബുക്ക് ചെയ്താണ് കല്യാണ ഓട്ടത്തിന് തരപ്പെടുത്തുന്നത്. ഒരു ദിവസം അഞ്ച് ബസ്സുകൾ ഇതേ രീതിയിൽ ഓടിയത് സംസ്ഥാനത്ത് തന്നെ അപൂർവമാണ്. ഹരിപ്പാട് ഡിപ്പോയിലെ ആർ എസ് എ ഇരുന്നൂറ്റി ഇരുപത് ഓർഡിനറി ബസ്സാണ് കല്യാണ പാർട്ടികളുടെ ഇഷ്ടവണ്ടി. ഞായറാഴ്ചത്തെ കല്യാണ ഓട്ടത്തിനായി ഏറെ മുൻപ് തന്നെ ഈ വണ്ടി ബുക്ക് ചെയ്തിരുന്നു. മ്യൂസിക് സിസ്റ്റവും മിന്നിത്തിളങ്ങുന്ന ലൈറ്റുകളും പൂമാലയും തുടങ്ങി പലവിധ അലങ്കാരങ്ങളുള്ള ഈ ബസ്സിലെ ഡ്രൈവറും കണ്ടക്ടറും ഭാര്യ ഭർത്താക്കന്മാരാണ്. കരുവാറ്റ സ്വദേശി ഗിരി ഗോപിനാഥും ഭാര്യ താര ദാമോദരനും ഇരുപത് വർഷത്തിലധികം പ്രണയിച്ച് വിവാഹിതരായവരാണ്. പ്രണയകാലത്തും പിന്നീട് വിവാഹത്തിനു ശേഷവും ഒരേ ബസ്സിൽ ജോലി ചെയ്യുന്നു. ഈ ബസ്സിലെ അലങ്കാരങ്ങളും ഇവരുടെ വകയാണ്. തൃക്കുന്നപ്പുഴ സ്വദേശി ശ്യാംകുമാറിന്റെയും ചെറിയനാട് സ്വദേശി അഖില കൃഷ്ണന്റെയും വിവാഹത്തിനാണ് ആർ എസ് എ ഇരുന്നൂറ്റി ഇരുപത് ബസ് ഉൾപ്പെടെ രണ്ട് K S R T C ബസ്സുകൾ വിളിച്ചത്. ചെറിയനാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലായിരുന്നു വിവാഹം. മറ്റൊരു വിവാഹത്തിന് മൂന്ന് ബസ്സുകളും. എല്ലാം ഓർഡിനറി ബസ്സുകളായിരുന്നു. ബജറ്റ് ടൂറിസം പദ്ധതിയുടെ ഭാഗമായി ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ മെയ് അഞ്ച് വരെ ജില്ലയിലെ വിവിധ ഡിപ്പോകളിൽ നിന്ന് പതിനഞ്ച് കല്യാണ ഓട്ടങ്ങളാണ് നടത്തിയത്. ഇതിൽ ഏഴും ഹരിപ്പാട് ഡിപ്പോയിലാണ്. അവധി ദിവസങ്ങളിൽ ഓട്ടം പോകാത്ത ഓർഡിനറി ബസ്സുകളാണ് കല്യാണമുൾപ്പെടെയുള്ള സ്വകാര്യ ചടങ്ങുകൾക്കായി കൂടുതലായി ഉപയോഗപ്പെടുത്തുന്നത്. മിനി ബസ്സിന് എണ്ണായിരം രൂപയാണ് നിരക്ക്. ഓർഡിനറി ബസ്സുകൾക്ക് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയും. ഫാസ്റ്റ് പാസഞ്ചർ ഒമ്പതിനായിരം, സൂപ്പർ ഫാസ്റ്റ് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്, എക്സ്പ്രസ് പതിനായിരം, വോൾവോ എ സി പതിനൊന്നായിരത്തി അഞ്ഞൂറ്, വോൾവോ മൾട്ടി ആക്സിൽ പതിമൂവായിരം, സ്വിഫ്റ്റ് എ സി പന്ത്രണ്ടായിരം, സ്വിഫ്റ്റ് സ്ലീപ്പർ പതിനയ്യായിരം രൂപ എന്നിങ്ങനെയാണ് മറ്റു ബസ്സുകളുടെ നിരക്കുകൾ. നാല് മണിക്കൂർ യാത്രയുടെ നിരക്കാണിത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.